ഫേസ്ബുക്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ കാണുന്നവരാണ്. ഈ വീഡിയോവും ചിലപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ തന്നെയായിരിക്കും കാണുന്നുണ്ടാകുക. അങ്ങനെ നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്ന വീഡിയോസുകൾ, ഒരുപാട് വീഡിയോസുകൾ കണ്ടു, പക്ഷേ നമുക്ക് ഏതോ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, അത് നമുക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ സാധാരണ ചെയ്യാറ് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ നമ്മൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നമുക്കത് എടുത്തിട്ട് വീണ്ടും കാണാൻ സാധിക്കും. നല്ല കാര്യം തന്നെയാണ്, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു കാര്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കും. അപ്പോൾ സേവ്ഡ് എന്ന ആ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. എന്നാൽ ഇത് രണ്ടും നമ്മൾ മറന്നുപോയി, പക്ഷെ നമുക്ക് കണ്ട വീഡിയോസുകൾ വീണ്ടും കാണണം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് കണ്ട വീഡിയോസുകൾ കാണാൻ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മുമ്പേ കണ്ട വീഡിയോസുകളും നമുക്ക് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഫേസ്ബുക്കിൽ അതുണ്ടോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുമ്പേ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്, പക്ഷേ പല ആളുകളും ആ വീഡിയോ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. ഫേസ്ബുക്കിലും നമുക്കിങ്ങനെ ഹിസ്റ്ററി എടുത്തിട്ട് നമ്മൾ കണ്ട വീഡിയോസുകൾ എവിടെയാണുള്ളത്, എങ്ങനെ നമുക്ക് വീണ്ടും കാണാം എന്ന് നമുക്ക് വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളുന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അവിടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ഒരു ടാബുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീഡിയോ കാണാം. ഇതിപ്പോൾ എൻ്റെ ചാനലിൻ്റെ തന്നെ വീഡിയോ ഇവിടെ പ്ലേ ആകാണ്. ഇവിടെ നമ്മൾ കണ്ട വീഡിയോൻ്റെ ഹിസ്റ്ററി എവിടെയാണ് ഉള്ളത് അത് ഇവിടുന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇവിടെ ഒരു പ്രൊഫൈലിലെ ഒരു ചിത്രം നിങ്ങൾ കാണാൻ സാധിക്കും, ഒരു മനുഷ്യൻ്റെ പോലത്തെ ആ ഒരു ചിത്രം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സേവ് ചെയ്ത വീഡിയോസ് സേവ്ഡ് എന്ന ആ ഒരു ഭാഗത്തുണ്ടാകും. തൊട്ട് താഴെ ഹിസ്റ്ററി എന്നൊരു ഭാഗമുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട ആ ഒരു വീഡിയോ ഇനി അവിടെ കാണുന്നില്ല എങ്കിൽ ജസ്റ്റ് മൊബൈലൊന്ന് ആ ഒരു ഫേസ്ബുക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളൊന്ന് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോയുടെ ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ ആ ഒരു പ്രൊഫൈലിൽ ആ ഒരു മനുഷ്യൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഹിസ്റ്ററി ഒന്ന് ഓൺ ആക്കിയാൽ മതി. ഇവിടെ നിങ്ങൾ ഇതുവരെ വാച്ച് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ വാച്ച്ഡ് എന്ന് എഴുതിയിട്ടും ഉണ്ടാകും. നിങ്ങളുടെ മൊബൈലിൻ്റെ ഫേസ്ബുക്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ വാച്ച് ചെയ്ത വീഡിയോസുകൾ ഈ ഒരു ഹിസ്റ്ററിയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെയാണ് ഫേസ്ബുക്കിലുള്ള ഹിസ്റ്ററി വീഡിയോസ്, അതായത് നമ്മൾ കണ്ട വീഡിയോസുകൾ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഹിസ്റ്ററി എടുക്കുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.